പ്രമുഖ നീലച്ചിത്ര താരം കൈലി പേജ് കഴിഞ്ഞ ജൂൺ ഇരുപത്തഞ്ചിന് ലോസ് ഏഞ്ചൽസിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം സിനിമാ ലോകത്തെയും അവരുടെ ആരാധകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള കെയ്ലിയുടെ മരണം അമിതമായ ലഹരി ഉപയോഗം കാരണമാണെന്നാണ് ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിലെ മെഡിക്കൽ എക്സാമിനറുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മരണസമയത്ത് അവരുടെ ശരീരത്തിൽ കൊക്കൈൻ, ഫെന്റസൈൻ തുടങ്ങിയ മാരകമായ മയക്കുമരുന്നുകളുടെ അംശം വലിയ അളവിൽ കണ്ടെത്തിയിരുന്നു. കെയ്ലിയുടെ യഥാർത്ഥ പേര് കെയ്ലി പൈറ്റന്റ് എന്നായിരുന്നു. ഒക്ലഹോമിലെ തുൾസയിൽ ജനിച്ച കെയ്ലി ചെറുപ്പത്തിൽ തന്നെ സംഗീതവും ചിത്രരചനയിലും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. വയലിനും യൂക്കലേലയും വായിക്കുന്നതിൽ അവർക്ക് കഴിവുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അവർ നീലച്ചിത്ര ലോകത്തേക്ക് കടന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നീണ്ട അവരുടെ കരിയറിൽ ഇരുന്നൂറിലധികം ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. ബ്രേസേഴ്സ്, വിക്സം മീഡിയ ഗ്രൂപ്പ് തുടങ്ങിയ പ്രമുഖ നിർമ്മാണ കമ്പനികളുമായി അവർ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ Best New Actress, Best Virtual Reality Sex Scene തുടങ്ങിയ വിഭാഗങ്ങളിൽ അവർക്ക് എക്സ്ബിസ് അവാർഡ് നോമിനേഷനുകളും ലഭിച്ചിരുന്നു. ഇത് അവരുടെ കരിയറിലെ ഒരു പ്രധാന നേട്ടമായിരുന്നു. വിജയങ്ങൾക്കൊപ്പം കേലി തന്റെ വ്യക്തിജീവിതത്തിലെ വെല്ലുവിളികളെക്കുറിച്ചും തുറന്നു സംസാരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ നെറ്റ്ഫ്ലിക്സ് മിനി സീരീസായ Hot Girl Wanted Turn On എന്ന ഡോക്യുമെന്ററിയിൽ ലഹരി ഉപയോഗത്തെക്കുറിച്ചും നീലച്ചിത്ര വ്യവസായത്തെക്കുറിച്ചുള്ള അനുഭവത്തെക്കുറിച്ചും അവർ സംസാരിച്ചിരുന്നു. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളും വിഷാദങ്ങളും അവർ തുറന്നു പറഞ്ഞു. ഈ തുറന്നു പറച്ചിലുകൾ അവർക്ക് കൂടുതൽ പിന്തുണ നൽകാൻ സഹായിച്ചെങ്കിലും ലഹരിയോടുള്ള അവരുടെ പോരാട്ടം തുടർന്നു. മെഡിക്കൽ എക്സാമിനറുടെ റിപ്പോർട്ട് അനുസരിച്ച് മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ അവർ തുടർച്ചയായി അറുപത് ദിവസത്തോളം ലഹരിക്ക് അടിമയായിരുന്നു. അതിനും അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അവർ ലഹരി ഉപയോഗം അവസാനിപ്പിച്ച് അറുപത് ദിവസത്തെ പൂർണ്ണമായ ലഹരി വിമുക്തി ആഘോഷിച്ചത്. എന്നാൽ ഈ വിജയം അധികനാൾ നീണ്ടുനിന്നില്ല. പിന്നീട് അവരുടെ വസതിയിൽ നടത്തിയ പരിശോധനയിൽ ഫെന്റനൈൻ, കൊക്കൈൻ എന്നിവ കൂടാതെ മയക്കുമരുന്ന് ഉപയോഗിക്കാനുള്ള സാമഗ്രികളും പോലീസ് കണ്ടെടുത്തു. ഇതെല്ലാം അവരുടെ ലഹരി ഉപയോഗം എത്രത്തോളം രൂക്ഷമായിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു.